ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നും നമ്മൾ എന്നത്തെയും പോലെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ലൈക്കൊക്കെ അടിച്ച് കണ്ടു തുടങ്ങാം കേട്ടോ. നിങ്ങളെ കമൻറ്റ് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ ഞാൻ രാവിലത്തെ നമ്മളെ കാറ്ററിങ്ങിന്റെ വിശേഷങ്ങളൊന്നും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എന്നും കൊടുക്കണ കടികളൊക്കെ നമ്മൾ ഇന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നമുക്കില്ലേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ നിങ്ങോട്ട് തുടങ്ങിയേക്കാണ് കേട്ടോ വീഡിയോ. എന്നാൽ തന്നെ മൊത്തത്തിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അപ്പം ചുട്ടിനും പിന്നെ തലേ ദിവസത്തെ കുറച്ച് ബീഫുണ്ടേനി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടേനി. അപ്പോൾ നമ്മളെ വീട്ടിലെ സ്ട്രോബെറി ആണിത്. പക്ഷേ ഇത് ഇതിൽ കായ്ച്ചതല്ല കേട്ടോ. എന്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാനതിലിങ്ങനെ വെച്ചിട്ട് വീഡിയോസ് എടുത്തതാണ്. കടയിൽ നിന്ന് വാങ്ങിയ സ്ട്രോബെറിയാണ്. കഴിഞ്ഞ പ്രാവശ്യം സ്ട്രോബെറി ഉണ്ടായിന് കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണമായിട്ട് ഉണ്ടായത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. പക്ഷേ അതൊക്കെ തയ്യൊക്കെ പോയിട്ടോ. ചതൽ മണ്ണിൽ ചതൽ വന്നിട്ട് ആ തയ്യൊക്കെ പോയിട്ട് പിന്നെ അതിലൊരു ചെറിയ തയ്യ് ഉണ്ടായതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അതിന്മേൽ ഞാനിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ കായ്ച്ചിട്ടില്ല കേട്ടോ, ഇപ്രാവശ്യം കായ്ച്ചിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ സ്ട്രോബെറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടായി കാണാനൊരു ആഗ്രഹമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മളെ ചട്ടിയിലൊക്കെ ഒന്ന് കൊണ്ടുപോയി വെച്ച് നോക്കിയതാണ് കേട്ടോ, സ്ട്രോബെറിന്റെ തൈയിന്റെ ചട്ടിയിൽ. അപ്പോൾ അതാ നമ്മളവിടെ കായ്ക്കാത്ത പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മളവിടെ കായ്ച്ചിട്ടുണ്ടായിന് സ്ട്രോബെറി. പക്ഷേ ഇത്ര വലിപ്പം ഉണ്ടാവില്ല കേട്ടോ, ചെറുതായിട്ട് ചെറിയതായിട്ടാട്ടോ കായ്ച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല, ഇതേപോലെ തന്നെ ഇനി. പക്ഷേ ഇതിന് അതിന്റെ ഉള്ളിൽ നല്ല ചുമപ്പ് കളറുണ്ടായിരുന്നു കേട്ടോ നമ്മളെ വീട്ടിൽ കായ്ച്ചപ്പോൾ. അപ്പോൾ ഇത് കുറച്ച് ലൈറ്റ് റോസ് കളറാണ്. അപ്പോൾ നമ്മൾ നല്ലോണം മൂത്ത് പഴുത്ത് പറിച്ചതുകൊണ്ടായിരിക്കാം, അതിന്മേൽ തന്നെ പഴുത്ത് പറിച്ചതുകൊണ്ടായിരിക്കാം അങ്ങനെ ആയത്. ഇതിപ്പോൾ ഇനി ഇവരെങ്ങനെ പറിക്കണം നമുക്കറിയില്ലല്ലോ. എന്തായാലും അടിപൊളി ടേസ്റ്റുള്ള ജ്യൂസ് അടിക്കാണ് കേട്ടോ നമ്മളിതായിട്ട്. അപ്പോൾ അതൊക്കെ കഴുകി അതിന്റെ ഇതൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തങ്ങാണ്ട് നമ്മൾ മിക്സിന്റെ ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാലൊഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കും. ഇനി പാലില്ലാതെ നമ്മൾ പിന്നെ നാരങ്ങ നീരും പുതിനയിലയും ഇട്ടിട്ട് പാലില്ലാതെ പഞ്ചസാര ഇട്ട് അടിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ നമുക്ക് സ്ട്രോബെറി ജ്യൂസ് അടിച്ചെടുക്കാം. നമ്മളിപ്പോൾ പാൽ പഞ്ചസാര ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ അടിച്ചെടുക്കണ, സാധാ ജ്യൂസ് അടിക്കണ പോലെ. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിക്കണ നമ്മൾ കുറച്ച് മിൽക്ക് മേഡും കൂടി ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ നമ്മളെ സ്ട്രോബെറി ജ്യൂസ്ക്ക്. അപ്പോൾ അധികം വെള്ളമില്ലാതെ ഷെയ്ക്കായിട്ട്, ഇപ്പോൾ കട്ടപ്പാലൊക്കെ ആണെങ്കിൽ നല്ല ഐസ്ക്രീം പോലെ ഷെയ്ക്കായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നല്ല പിന്നെ ആദ്യം ഞാൻ കുറച്ച് നല്ല കട്ടിയിൽ അടിച്ചെടുത്തു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ട് ലൂസാക്കിയിട്ട് അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതിൽ ശരിക്കും അരഞ്ഞിട്ടില്ല, അതിൻ്റെ കഷ്ണങ്ങളൊക്കെ അതിൽ ചാടുന്നുണ്ട്. അതങ്ങനെ കടിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അതാ നമ്മളെ ജ്യൂസ് റെഡി ആയിക്കണം, നല്ല ടേസ്റ്റി ജ്യൂസ് കേട്ടോ. പിന്നെ നമുക്ക് അന്നത്തെ ദിവസം കുറച്ച് അച്ചാർ ഇട്ട് കൊടുക്കാൻ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിടുന്ന അച്ചാർ ഇന്ന് തന്നെ കൊടുക്കലില്ല. പക്ഷേ ഓൽക്ക് അർജൻറ്റാണ്, രാത്രിയിൽ ഗൾഫിൽ പോകാനാണ്, രാവിലെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പിന്നെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഇതിനെ റെഡിയാക്കി കൊടുത്തിട്ടോ. അപ്പോൾ ഉണക്കൽ സ്രാവിൻ്റെ അച്ചാറുണ്ടല്ലോ കഷ്ണം, ആ അച്ചാറാണ് കേട്ടോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. മീനച്ചാറാണ്. അപ്പോൾ 1 കിലോ അച്ചാറായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലത്തെ 2 കുപ്പിയിലാക്കിയിട്ടാണ് നമ്മൾ മീനച്ചാർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൊടുത്ത് കഴിഞ്ഞ് പിന്നെ റെഡിയാക്കിയാണ്ട് അവിടെ കുപ്പിയിലാക്കി വെച്ചു. പിന്നെ നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്. നമ്മൾ ഇന്നാൾ വാങ്ങിയ മീനുണ്ടായിരുന്നല്ലോ, ചെമ്മീൻ കുറേ ദിവസമായി ഫ്രിഡ്ജിൽ കിടക്കണ്. അപ്പോൾ അത് വെച്ചിട്ടൊരു ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് ചെമ്മീൻ. അപ്പോൾ സാവധാനത്തിൽ പിന്നെ റെഡിയാക്കി എടുക്കണമല്ലോ, അതിൻ്റെ പിന്നെ ആ വേസ്റ്റൊക്കെ കളയണമല്ലോ. നമ്മൾ ചെറിയ നൂല് പോലെയാണ്, എന്നാലത് നമ്മൾ ശരിക്കിന് വൃത്തിയാക്കി എടുക്കണം, അത് കളഞ്ഞെടുക്കണം. അപ്പോൾ അതാ നമ്മൾ ശ്രദ്ധിക്കണം, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ക്ലീനാക്കാൻ. അപ്പോൾ ഇതേപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ചെമ്മീനും ചില ചെമ്മീനുമ്മ കറുത്ത ഓരോരോ ഭാഗങ്ങളുണ്ട്, പക്ഷെ അത് അതിൻ്റെ മീൻ അങ്ങനെ വരുന്നതാണ്, അല്ലാതെ അതിന്മേൽ പറ്റി പിടിച്ചിരിക്കണമെന്നല്ല കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കാണുമ്പോൾ തോന്നുന്നത് എന്തോ ഉച്ച പിടിച്ച പോലെയൊക്കെ തോന്നുന്നത്, പക്ഷെ അല്ല കേട്ടോ, അത് ആ മീനുമ്മ നല്ലൊരു ഡിസൈന് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ചെമ്മീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിലൊക്കെ കൊടുന്ന മീൻകാരിൽ നിന്ന് വാങ്ങിയതേനു. അപ്പോൾ ഓരോരുത്തരുള്ളത് മൊത്തത്തിൽ വാങ്ങിയേനു, പക്ഷേ നമ്മളെ വീട്ടിൽ അവിടെ എത്തിയപ്പോൾ കുറച്ചുള്ളേനു കേട്ടോ. 1 കിലോ തികച്ചില്ലേനു കേട്ടോ നമ്മളെ ചെമ്മീൻ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു ചോറ് ബിരിയാണി വെക്കുകയാണ്. അപ്പോൾ അത് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അരിയൊക്കെ നമ്മളെ ബിരിയാണി അരി തന്നെയാണ്. അപ്പോൾ ഞാൻ നമ്മളെ കടികളൊക്കെ ഉണ്ടാക്കി അടുപ്പിൽ നല്ല കനലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തീ കത്തിച്ചിട്ട് പിന്നെ വെള്ളം വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് തിളച്ചപ്പോൾ അതിൽ നമ്മൾ അരി കഴുകിയിടുന്നുണ്ട്. മസാല ഗ്യാസിൽ ചെറിയൊരു ചട്ടിയിൽ മസാല ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ചട്ടിയിൽ. അതിൽ നമ്മൾ പിന്നെ ഉള്ളി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി പൊരിച്ചെടുത്തിട്ട് പൊടിച്ചിട്ടുങ്ങാണ്ടാണ് കേട്ടോ നമ്മൾ ചെമ്മീൻ മസാല ഉണ്ടാക്കുന്നത്, ചെമ്മീൻ്റെ ബിരിയാണി മസാല ഉണ്ടാക്കുന്നത്. സവാള ഇങ്ങനെ പിന്നെ പൊരിച്ചിട്ട് പൊടിച്ചിട്ടിടുകയാണ് കേട്ടോ മസാലയിൽ. അപ്പോൾ അത്യാവശ്യം ഒരു 5-6 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാ നമ്മൾ മസാലയ്ക്കുള്ള സവാള അരിഞ്ഞ് വെച്ചിക്കണ്, തക്കാളി അരിഞ്ഞ് വെച്ചിക്കണത്, ആ മീനൊക്കെ ക്ലീനാക്കി വെച്ചിക്കണ്. അപ്പോൾ കേട്ടോ, നല്ല അടിപൊളിയിൽ ക്ലീനാക്കി എടുത്തേക്കണം. ക്ലീനാക്കി എടുത്തപ്പോൾ കുറച്ച് മീനുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കിതാ പിന്നെ ആ ചട്ടി തന്നെ ഞാൻ പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ പൊരിച്ചെടുത്ത ആ ചട്ടി തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുത്തേക്കണം കേട്ടോ. പിന്നെ നമ്മൾ നൈസാക്കി അരിഞ്ഞ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ചുള്ളൂ കേട്ടോ ചതച്ചെടുത്തിട്ട് 3 പച്ചമുളകുള്ളൂ കേട്ടോ ചേർത്തിട്ടതേക്ക്. മുളക് പൊടിയാണ് കേട്ടോ അധികം നമ്മൾ ചേർക്കുന്നത്. സാധാരണ നമ്മൾ ബിരിയാണിയിൽ മുളക് പൊടി ചേർക്കില്ല. അപ്പോൾ ചെമ്മീൻ ബിരിയാണിയിൽ മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി തക്കാളി നന്നായിട്ട് വയന്ന് വരണം. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല കേട്ടോ, നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാല തന്നെയാണ് ബിരിയാണി മസാല. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മളെ മസാലയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. പിന്നെ നമ്മളെ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉള്ളി ഉണ്ടല്ലോ, പൊരിച്ചെടുത്ത ഉള്ളി, ആ പൊരിച്ചെടുത്ത ഉള്ളി ഇതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ എല്ലാ മസാലയിലും തൈര് ചേർക്കുമല്ലോ. നമ്മൾ ഈ മസാല ചെമ്മീൻ മസാലയിൽ നമ്മൾ ബിരിയാണി മസാലയിൽ തൈര് ചേർത്തിട്ടില്ല കേട്ടോ. നാരങ്ങ നീര് ചേർത്തിട്ടുണ്ടെങ്കിൽ തൈര് ചേർത്തിട്ടില്ല. പിന്നെ അതാ നമ്മളെ ചെമ്മീൻ അതിനിട്ടുങ്ങാണ്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളൂ. വലിയ ജീരകത്തിൻ്റെ പൊടി ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് പുതിനയില ഇതിലിട്ട് കൊടുക്കണം കേട്ടോ. മല്ലിയിലല്ല, പുതിനയില കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിനയില ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തേക്കണ്. ഇനി നമ്മൾ ദം ചെയ്യണ പാത്രത്തിൽ ഞാൻ പിന്നെ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ കുറച്ച് കനലൊരു പിന്നെ ചട്ടി തന്നെയാണ്, ചെമ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ നമ്മൾ ചെമ്മീൻ മസാല നിരത്തി കൊടുക്കുന്നുണ്ട് കുറച്ചിട്ടോ. കുറച്ച് നമുക്ക് ചോറിൻ്റെ നടുവിലും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതിൻ്റെ മേലേക്ക് ചോറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പാകത്തെ വേഗിൽ നമ്മളെ സദാ ബിരിയാണി റൈസ് ക്യാരറ്റും ഉപ്പിട്ടുങ്ങാണ്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സാധാരണ ചെമ്മീൻ ബിരിയാണി വെക്കുമ്പോൾ പിന്നെ നമ്മൾ നെയ്ച്ചോറ് വെക്കണ മാതിരി വറ്റിച്ചെടുത്തിട്ട് പിന്നെ ഈ മസാലയിലിട്ടിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് ഇങ്ങോട്ട് ദം ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചോറ് വെച്ചപ്പോൾ വെള്ളം വെച്ചിങ്ങാണ്ട് ഇങ്ങനെ തിളപ്പിച്ച് ഊറ്റിയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തേക്കണത്. പല രീതിക്കും നമുക്ക് വെക്കാം. പക്ഷേ ഇത് ഞാൻ അത്രയും റെഡിക്ക് വെച്ചിട്ടത് പാളിപ്പോയിക്കണം കേട്ടോ മക്കളെ. എന്നിട്ട് ഇതാ ഇതിലേക്ക് കുറച്ച് പിന്നെ നമ്മളെ സദാ ബിരിയാണി ദം ചെയ്യണ പോലെ തന്നെ പിന്നെ ഉള്ളി പൊരിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഗരം മസാല പൊടിച്ച് വെച്ച ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്. അപ്പോൾ നമ്മൾ പിന്നെ നല്ല കനലുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ അടുപ്പിൽ നമ്മൾ ചോറ് വെച്ചു, അതിന്റെ മുമ്പ് കടികൾ ഉണ്ടാക്കി പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് തീ കത്തുമല്ലോ, നല്ല കനലുണ്ടായിന്. അപ്പോൾ ഞാൻ പിന്നെ തീയൊന്നും കത്തിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ആ കനലിലാണ് കേട്ടോ നമ്മളീ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല കനലില്ല, കാരണം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എടുത്ത് വെക്കാൻ കനലല്ലേ കത്തണമൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ കാഴ്ചപ്പാടിൽ അങ്ങനെ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളെ മസാലയൊക്കെ കരിഞ്ഞു പോയിട്ടോ, ഒരു സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം എടുത്ത് മാറ്റിയതാണ്. പക്ഷേ അപ്പോൾ ഇതിന് നമ്മളെ മസാലയൊക്കെ കരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് സ്റ്റീൽ ചട്ടിയല്ലേ, ബിരിയാണി ചെമ്പൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ച് കുറച്ചല്ലേ നമ്മൾ വെക്കണുള്ളൂ, ബിരിയാണി ചെമ്പൊന്നും എടുക്കണ്ട വിചാരിച്ച് അങ്ങനെ ചെയ്തതേന് കേട്ടോ. അതാകെ പാളിപ്പോയി. അപ്പോൾ ഞാൻ പിന്നെ ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് മസാല ഇങ്ങനെ നടുവിലിട്ടിട്ട് ബാക്കി ചോറും കൂടി ഇതിന്റെ മേലെ കണ്ടിട്ട് കൊടുക്കാൻ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നേരത്തെ ചെയ്ത പോലെ തന്നെ പിന്നെ നമ്മൾ എന്താ പൊരിച്ച ഉള്ളിയും മല്ലിയിലയും ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ബാലൻസുള്ള ചോറും കൂടി ഇട്ട് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ മേലെയും അതേപോലെ എല്ലാം ഇട്ടെടുത്തിട്ട് നമ്മളാ ഉള്ളി പൊരിച്ചെടുത്തതിന എന്താ ഓയിലുണ്ടല്ലോ അതിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളാ ഉള്ളി പൊരിച്ച ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീട്ടിലുണ്ടാക്കിയ തനി നാടൻ നെയ്യ് കേട്ടോ, നമ്മളെ പാലിന്റെ പാട വെച്ചിട്ടുണ്ടാക്കുന്ന നെയ്യുണ്ട്, നല്ല സ്മെല്ല് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അടുപ്പത്ത് വെച്ച് ദമ്മൊക്കെ ചെയ്ത് ലാസ്റ്റ് പിന്നെ പൊട്ടിച്ചിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. അപ്പോൾ മക്കളെ നമ്മളെ മസാലയൊക്കെ കരിഞ്ഞാകെ ടെൻഷനായിട്ടോ. ആയിട്ട് നോക്കി നമ്മൾ കുറേ ദിവസം ഫ്രിഡ്ജിലൊക്കെ പാത്ത് വെച്ചുണ്ടാക്കി നമ്മളെ ചെമ്മീൻ മൊത്തത്തിലാണ് കരിഞ്ഞു പോയിക്കണം കേട്ടോ. ഓരോ കറുത്ത പുള്ളി ഇങ്ങനെ കാണുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ കുറച്ച് ചിക്കൻ കൊണ്ടുവച്ചിട്ട് ആ ചിക്കൻ കൊണ്ട് ഒരു ചിക്കൻ കടായി ഉണ്ടാക്കിയേക്കാണ് കേട്ടോ നമ്മളെ ബിരിയാണിക്ക്. നമ്മളെ മസാലയൊക്കെ ഇങ്ങനെ പാളിപ്പോയപ്പോൾ ഞാൻ പിന്നെ ചെമ്മീൻ ബിരിയാണിക്ക് ചിക്കൻ കടായി ഉണ്ടാക്കിട്ടോ. നിങ്ങൾ എവിടെയെങ്കിലും കിട്ടിക്കണോ അങ്ങനത്തെ കോമ്പിനേഷന്?
അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ചെയ്തൊക്കെയാണ് കേട്ടോ നമ്മളെ ചോർക്ക്. ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ ചെമ്മീൻ കരിഞ്ഞപ്പോഴോ അടിഭാഗം ഞാൻ പിന്നെ വല്ലാതെ ഇങ്ങോട്ട് മിക്സ് ആക്കിയില്ല കേട്ടോ. ചോറിനും കൂടി ആ കരിഞ്ഞ ടേസ്റ്റ് വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പാളിപ്പോയ ചോറ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.